കണ്ടില്ലേ, അതായത് റെയിൽവേ വാഗൺ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പണ്ട് വാബിസ് കമ്പനി എന്നാണ് നമുക്കിവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് ഇവർ മനോഹരമായിട്ട് റീസ്റ്റോർ ചെയ്തിവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ ഒരു പാസഞ്ചർ ക്യാരേജ് 1901 ഇവിടുത്തെ സ്വീഡിഷ് സ്റ്റേറ്റ് റെയിൽവേക്ക് വേണ്ടി വാബിസ് കമ്പനി നിർമ്മിച്ച പാസഞ്ചർ ക്യാരേജ് ആണ്. 1942 വരെ ഇത് ഇവർ ഇവിടെ ഉപയോഗത്തിലുണ്ടായിരുന്നു. അതിനുശേഷം ശരിക്കും സ്ക്രാപ്പ് ചെയ്യുന്ന രീതിയിൽ വളരെ മോശം അവസ്ഥയിലാണ് ഇത് കണ്ടെടുത്തത്. പിന്നീട് അത് ഇവരിവിടെ റീസ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുകയായിരുന്നു. 6 പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു സെക്കൻഡ് ക്ലാസ് വാഗണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് നമുക്ക് ഉള്ളിൽ കയറി കാണാൻ സാധിക്കും. ആറല്ല, ഇതിനകത്ത് അതിൽ കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കാം. മേ ബി ചിലപ്പോൾ ഇത് പിന്നീട് റിനോവേറ്റ് ചെയ്തായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ ഇത്തരത്തിലുള്ള വുഡൻ സീറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ വേറെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് റിനോവേറ്റ് ചെയ്താട്ടോ. പക്ഷേ ഈ ഒരു രീതി തന്നെയായിരുന്നു അവരുണ്ടാക്കിയിരുന്നത്. ഇവിടെ ട്രെയിൻ കണ്ടക്ടറുടെ മുറിയോ അല്ലെങ്കിൽ ടോയ്ലറ്റോ എന്തോ സംഭവമാണ് അവിടെ കാണുന്നത്. ഒരു പണ്ടത്തെ ആ ഒരു വുഡൻ ക്യാരേജ്. ഇതിനകത്ത് നമുക്ക് ഒരു പ്രൈവറ്റ് റൂമുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു പ്രൈവറ്റ് റൂമാണ് ഈ കാണുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രൈവറ്റ് റൂം ഇതിനകത്തുണ്ട്. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റും ഉണ്ട്, കണ്ടില്ലേ? നോക്കിയേ, ആ ഒരു പണ്ടത്തെ സ്റ്റൈലിലുള്ള ഒരു ടോയ്ലറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇത് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു ടാങ്ക് മറ്റൊക്കെ ആയിട്ട് നൈസ്.